ചരിത്രം Ponnani യിൽ വഴിമാറിപ്പോവുകയാണോ എന്ന് നമ്മൾ സംശയിച്ചു പോകുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം നേരം Ponnani നഗരം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ മെയ് പത്തൊൻപതാം തീയതി കേരളത്തിന്റെ ഭാഗധേയം നിർണയിക്കുമ്പോൾ ആർത്തിരമ്പുന്ന അറബിക്കടലിന്റെ തിരമാലകൾ കണക്കെ വിജയത്തിന്റെ ആഘോഷം നമുക്ക് മാത്രം അവകാശപ്പെട്ടത് എന്ന് തോന്നിപ്പിക്കും വിധം പാരമ്പര്യ രാഷ്ട്രീയ ശക്തികൾക്ക് മുന്നിൽ മുട്ടുമടക്കാതെ എഴുന്നേറ്റ് നിൽക്കാൻ നാലര വയസ്സ് മാത്രം പ്രായമായ ഈ കൊച്ചു സംഘടന ആയി എന്നുള്ളത് വിളിച്ചോതിയ എന്റെ ധീര സഖാക്കൾക്ക് അഭിവാദ്യങ്ങൾ. ഈ സ്റ്റേജിനും ഈ വേദിക്കും അപ്പുറത്തും ഇപ്പുറത്തുമായി പാർട്ടിയെ ശ്രവിക്കാനായി എത്തി നിൽക്കുന്ന എന്റെ നല്ലവരായ നാട്ടുകാർക്ക് ഒരു ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ കൂടി നേരുകയാണ്. കണ്ടുമടുത്ത രാഷ്ട്രീയത്തിന്റെ പേരല്ല വെൽഫെയർ പാർട്ടി. നിരവധി രാഷ്ട്രീയ സംഘടനകളും തെരഞ്ഞെടുപ്പ് ഗോതയിലും നിറഞ്ഞു നിൽക്കുന്ന സംഘടനകളുടെ കൂട്ടത്തിൽ ഈ പാർട്ടിയെ നിങ്ങളാരും എണ്ണേണ്ടതില്ല. പത്തെഴുപത് വർഷക്കാലം നമ്മൾ അനുഭവിച്ച അനുഭവങ്ങളുടെ തിക്തഫലങ്ങളുടെ തീച്ചൂളയിൽ നിന്ന് ഉടലെടുത്ത ജനപക്ഷ രാഷ്ട്രീയത്തിന്റെ പേരാണ് വെൽഫെയർ പാർട്ടി. നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ ഒരു നാലര വർഷം പ്രായമുള്ള ഒരു സംഘടന Ponnani യിലെ പല പരമ്പരാഗത കക്ഷികളെയും തോൽപ്പിക്കും വിധം ഒരു പ്രകടനം നടത്താൻ കഴിഞ്ഞുവെങ്കിൽ അത് ഈ പാർട്ടി മുന്നോട്ട് വെക്കുന്ന നയനിലപാടുകൾക്കുള്ള അംഗീകാരമാണ്. ഞങ്ങൾ മുന്നോട്ട് വെച്ച നയനിലപാടുകൾക്ക് കിട്ടിയ അംഗീകാരം കണ്ട് ആരും വിറളി പിടിക്കേണ്ടതില്ല. ആരെയും ഭയപ്പെടുത്തുവാൻ വേണ്ടിയോ അസ്വസ്ഥരാക്കുവാൻ വേണ്ടിയോ ഇറങ്ങിത്തിരിച്ചതല്ല വെൽഫെയർ പാർട്ടി. Ponnani യിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നിന്ന്, ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്ത് പ്രദേശങ്ങളിൽ നിന്ന്, വെളിയങ്കോട്, പെരുമ്പടപ്പ്, മാറഞ്ചേരി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, Ponnani മുനിസിപ്പാലിറ്റിയുടെ വിവിധ ഗ്രാമങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ ഇന്ന് പാർട്ടിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെങ്കിൽ വെൽഫെയർ പാർട്ടിയെ ഒരു പ്രതീക്ഷയും ഒരു ആവേശവുമായി കണ്ടുകൊണ്ട് ഈ പാർട്ടിയിലേക്ക് ആളുകൾ അടുത്തു വരുന്നുവെങ്കിൽ ഇത്രയും കാലം ഇത്രയും കാലം ഈ നാട്ടിലെ ജനങ്ങളോട് നിലവിലുള്ള കക്ഷികൾ ചെയ്ത വഞ്ചനയുടെ പ്രതിഫലനമാണ് അത് എന്ന് കൂട്ടിക്കൊള്ളൂ നിങ്ങൾ.
മാന്യമായ രീതിയിൽ, ഗുണകാംക്ഷാപരമായ രീതിയിൽ ഇവിടെയുള്ള കക്ഷികളുടെ നയനിലപാടുകളെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്ന നയനിലപാടുകൾ കണ്ട ആളുകൾ കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരിക്കുന്നത്. വെൽഫെയർ പാർട്ടിയുടെ തൊട്ടപ്പുറത്തുള്ള മണ്ഡലം ഓഫീസിൽ ഇരുന്നു കൊണ്ടല്ല വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം എം ഷാക്കിറിന്റെ പ്രകടന പത്രിക തീരുമാനിച്ചത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഞങ്ങളുടെ ഓഫീസിന്റെ റൂമിൽ ഇരുന്നു കൊണ്ട് പാർട്ടിയുടെ നേതാക്കൾ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നു കൊണ്ട് തീരുമാനിക്കുന്ന അജണ്ടകളല്ല ഈ പാർട്ടിക്കുള്ളത്. ഞങ്ങൾ ജനങ്ങളോട് ചോദിച്ചു, പത്രമാധ്യമ പ്രവർത്തകരോട് ചോദിച്ചു, ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളോട് ചോദിച്ചു, സാധാരണക്കാരായ ജനങ്ങളെ കണ്ട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആവശ്യം? ആറ് പതിറ്റാണ്ട് കാലമായി Ponnani മണ്ഡലത്തിലെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ചോദിച്ചറിഞ്ഞുകൊണ്ട് പാർട്ടി അതിന്റെ പ്രകടന പത്രിക തീരുമാനിച്ചു. അതായത് Ponnani മണ്ഡലത്തിലെ ഒരു ലക്ഷത്തി എൺപതിനായിരം വരുന്ന ആട്ട് ആളുകളുടെ ജീവിതം തൊട്ടറിഞ്ഞു രാഷ്ട്രീയമായിരിക്കണം വെൽഫെയർ പാർട്ടി മുന്നോട്ട് വെക്കുന്നത് എന്ന് വെൽഫെയർ പാർട്ടി വ്യക്തമായി തീരുമാനിക്കുകയായിരുന്നു. വെൽഫെയർ പാർട്ടിയുടെ വളർച്ചയിൽ കഴിഞ്ഞയാഴ്ച പാർട്ടിയുടെ യുവപ്രവർത്തകർ ഈ Ponnani യെ പിടിച്ചു കുലുക്കിക്കൊണ്ട് നടത്തിയ ഒരു യൂത്ത് റാലിയോടുകൂടി ഇന്ന് കേരളത്തിൽ മലയാളികളുള്ള ലോകത്തെല്ലായിടത്തും വെൽഫെയർ പാർട്ടിയുടെ യൂത്ത് പ്രവർത്തകർ ഏറ്റെടുത്ത വിഷയം സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുണ്ടെങ്കിൽ പാർട്ടി ഏറ്റെടുത്ത നയനിലപാടുകൾ തന്നെയാണ്. ആദ്യം ഞങ്ങളൊരു പോസ്റ്റർ ഇറക്കി. പോസ്റ്റർ ഇറക്കിയപ്പോൾ പലരും എന്നോട് പരസ്യമായി ചോദിച്ചു, നമ്മുടെ പ്രവർത്തകരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ ആരും ഇറക്കാത്തൊരു വിരൽ ചൂണ്ടിയ പോസ്റ്റർ ഇറക്കി എന്ന്, എന്തിനാണ് നിങ്ങൾ വിരൽ ചൂണ്ടിയത് എന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് പറയാനുണ്ടായിരുന്നു, ആറു പതിറ്റാണ്ട് കാലമായി ഈ രാജ്യത്തിലെ ജനങ്ങളെ അവഗണിക്കുകയും അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്ത പാരമ്പര്യ ശക്തികളുടെ ജനവിരുദ്ധ നയനിലപാടുകൾക്കെതിരെ ശക്തമായ വിരൽ ചൂണ്ടൽ തന്നെയായിരുന്നു ഞങ്ങളുടെ രാഷ്ട്രീയമെന്നുള്ളത്. നിങ്ങളാരും ധരിക്കേണ്ടതില്ല, നിങ്ങളുടെ പരസ്യമായ ആക്ഷേപങ്ങൾക്ക് മുന്നിൽ ചൂണ്ടിയ വിരൽ മടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾ കാര്യമായി ഓർത്തുകൊള്ളൂ. ഇറങ്ങിത്തിരിക്കാൻ തന്നെയാണ് പാർട്ടി തീരുമാനിച്ചത്. പാർട്ടിയുടെ യുവനേതൃത്വം ചന്തപ്പടി മുതൽ കുണ്ടുകടവ് ജംഗ്ഷൻ വരെ ഒരു റാലി നടത്തുമ്പോഴേക്ക് മലയാളികളുള്ള ലോകത്തെല്ലായിടത്തും ലക്ഷക്കണക്കിന് ആളുകൾ മീഡിയയിലൂടെ ഇന്നത്തെ ഇംഗ്ലീഷ് പത്രങ്ങളടക്കം ചർച്ച ചെയ്യാൻ മാത്രം ആ വിഷയം മാറ്റിയെടുത്തുവെങ്കിൽ കേരളം കാത്തിരിക്കുന്ന ഒരു മുന്നേറ്റത്തിന് മെയ് പത്തൊൻപതാം തീയതി വോട്ടെണ്ണുമ്പോൾ കേരളത്തിൽ സാക്ഷ്യം വഹിക്കുമെന്നുള്ള പ്രഖ്യാപനം ആരും അസ്വസ്ഥരാകേണ്ടതില്ല.
ആർക്കെങ്കിലും ഇനി ചങ്കിടിപ്പും നെങ്കിടി നെഞ്ചിടിപ്പുമൊക്കെ കൂടുന്നുണ്ടുവെങ്കിൽ നിങ്ങൾ കരുതിയിരിക്കുക, നിങ്ങൾ ജനവിരുദ്ധ ചേരിയിലാണ് എന്നുള്ളത്. ജനങ്ങളോടൊപ്പമാണ് ഇവിടുത്തെ മുഖ്യധാര കക്ഷികളുണ്ട് എന്ന് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങളാരും ഭയപ്പെടേണ്ടതില്ല. ജനങ്ങളോടൊപ്പം നിൽക്കുന്നവനെ കൂട്ടി നിർത്തുക എന്നുള്ളത് വെൽഫെയർ പാർട്ടിയുടെ നിലപാടുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾ ഇത്രയും കാലം അനുഭവിച്ച നിങ്ങളുടെ അനുഭവമായിരിക്കണം നിങ്ങൾ വോട്ടായി രേഖപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ എന്റെ സഹോദരി സഹോദരന്മാരെ, ഈ കൂടിയിരിക്കുന്ന നൂറുകണക്കിന് എന്റെ പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, എന്റെ ചങ്കിലിടിക്കുന്ന എന്റെ ജീവനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ തുറന്നു വെച്ച ക്യാമറ കണ്ണുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്ന എന്റെ അള്ളാഹുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ നാടിന്റെ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മരണം വരെ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് പോരാടുമെന്നുള്ള പ്രതിജ്ഞയാണ് ഞാൻ ഈ സദസ്സിന് മുന്നിലെടുക്കുന്നത്. ഒരൊറ്റ താല്പര്യവും എന്നെ നയിക്കുന്നില്ല, മറ്റൊരാഗ്രഹങ്ങളും എന്നെ മുന്നോട്ട് നയിക്കുന്നില്ല. എന്റെ പാർട്ടി പഠിപ്പിച്ച എന്റെ ആദർശം, എന്റെ പാർട്ടി എനിക്ക് പകർന്നു നൽകിയ എന്റെ ആവേശം, അത് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ കണ്ണുനീരിന് ആശ്വാസമാകണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. അതാഗ്രഹിക്കുമ്പോൾ അവൻ കോൺഗ്രസ്സുകാരനാണോ എന്ന് നോട്ടമില്ല, അവൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണോ എന്ന് നോട്ടമില്ല, അവൻ കച്ചവടക്കാരനാണോ കൃഷിക്കാരനാണോ എന്ന് നോട്ടമില്ല. മനുഷ്യനായ ആളുകളുണ്ടോ, സഖാക്കളായ ആളുകളുണ്ടോ, അവിടെ മുസ്ലിം ലീഗുകാരനായ ആളുകളുണ്ടോ, ആര് തന്നെയായാലും എന്റെ ജീവിതത്തെ പരിഗണിക്കുന്ന, എന്റെ വിശ്വാസത്തെ പരിഗണിക്കുന്ന, എന്റെ കുടുംബത്തെ പരിഗണിക്കുന്ന, എന്റെ ജീവനെയും ജീവിതത്തെയും പരിഗണിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് വില നൽകുമെന്നുള്ള പ്രതിജ്ഞ വെൽഫെയർ പാർട്ടിയുടെ ഒരു പ്രവർത്തകൻ എന്ന നിലക്കും അതിന്റെ മലപ്പുറം ജില്ലാ സെക്രട്ടറി എന്ന നിലക്കും ഈ കൂടിയിരിക്കുന്ന മുഴുവൻ Ponnani യിലെ പ്രതിനിധികളെയും സാക്ഷി നിർത്തിക്കൊണ്ട് വരുന്ന പത്ത് പതിനാറ് ദിവസം ഈ മണ്ഡലത്തിന്റെ മുക്കുമൂലകൾ ഇളക്കിമറിക്കാൻ നിങ്ങൾ മുന്നോട്ടിറങ്ങിയാൽ പത്തൊൻപതാം തീയതി വിജയം നമ്മുടേത് മാത്രമായിരിക്കുമെന്ന് തന്നെയാണ് പ്രഖ്യാപിക്കുന്നത്. നമുക്ക് അവകാശപ്പെട്ട വിജയം, നമുക്ക് അവകാശപ്പെട്ട വിജയം. ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുകയാണ്, കണ്ണീര് കുടിക്കുന്നവന്റെ വേദനയുടെ പേരാകണം വെൽഫെയർ പാർട്ടി എന്ന് തീരുമാനിച്ചത്. വിഷമങ്ങൾ അനുഭവിക്കുന്നവന്റെ പേരാകണം വെൽഫെയർ പാർട്ടി എന്ന് തീരുമാനിച്ചത്. ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാകാൻ ഇനി വെൽഫെയർ പാർട്ടി ഉണ്ടാകും. ശബ്ദമില്ലാത്തവന്റെ ശബ്ദമാകാൻ വെൽഫെയർ പാർട്ടി ഉണ്ടാകും. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ അവഗണിക്കപ്പെട്ട സഖാക്കളുടെ ശബ്ദമാകാൻ ഇനി വെൽഫെയർ പാർട്ടി ഉണ്ടാകും. മുസ്ലിം ലീഗിൽ അവഗണിക്കപ്പെട്ട സഹോദരിമാരുടെ ശബ്ദമാകാൻ ഇനി വെൽഫെയർ പാർട്ടി ഉണ്ടാകും. ചമ്രവട്ടം ജംഗ്ഷനും കുണ്ടുകടവ് ജംഗ്ഷനും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് Ponnani ഇന്ന് സാക്ഷ്യം വഹിച്ചുവെങ്കിൽ, കഴിഞ്ഞ ദിവസങ്ങൾ സാക്ഷ്യം വഹിച്ചുവെങ്കിൽ അതേ ആവേശം ഏറ്റെടുക്കാൻ തന്നെയാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിന്മാറാൻ വേണ്ടി വെച്ച കാലല്ല ഇത്. എനിക്കുറപ്പുണ്ട്, ഈ ഈ പാത വളരെ ദുർഘടമാണ്. ഇപ്പോൾ തന്നെ പല ആരോപണങ്ങളും തുടങ്ങിയിരിക്കുന്നു, പല ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ ബോർഡുകൾ നശിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ഞങ്ങളുടെ പോസ്റ്ററുകൾ നശിപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തകരെ കയറി നിങ്ങൾ പല രീതിയിലും പ്രലോഭനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുവിധ പ്രലോഭനത്തിനും പ്രകോപനത്തിനും നടുവിൽ ഈ പാർട്ടി പിന്നോട്ട് വെക്കാൻ തീരുമാനിച്ചിട്ടില്ല. നാലര വർഷം കൊണ്ട് നാൽപ്പത്തഞ്ച് വർഷത്തിന്റെ കരുത്ത് നേടിയ വെൽഫെയർ പാർട്ടി മെയ് പത്തൊൻപതിന് കേരളത്തിന്റെ ചരിത്രത്തിന്റെ വിജയം, വെൽഫെയർ പാർട്ടിയുടെ വിജയം ബഹുമാന്യനായ ദേശീയ സെക്രട്ടറിയെ ഈ വേദിയിൽ ഇരുത്തിക്കൊണ്ട് ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നു. അത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നമ്മൾ തീരുമാനിക്കും. തൊണ്ണൂറായിരം വരുന്ന സഹോദരിമാർ തീരുമാനിക്കും. ഇരുപത്തിയാറായിരം വരുന്ന Ponnani യിലെ കന്നി വോട്ടർമാർ തീരുമാനിക്കും. ആരായിരിക്കണം നിയമസഭയിൽ ഈ പ്രദേശത്തെ ഒരു ലക്ഷത്തി എൺപതിനായിരം വരുന്ന വോട്ടർമാരെയും രണ്ട് ലക്ഷത്തിലധികം വരുന്ന ജനങ്ങളെയും പ്രതിനിധീകരിക്കേണ്ടത് എന്ന് നിങ്ങൾ തീരുമാനിക്കും. എന്റെ യുവത്വം തീരുമാനിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ ചങ്ക് തന്നെയാണ് ബ്രോസ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ കരുത്ത് തന്നെയാണ് എന്റെ സിസ്റ്റേഴ്സ് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ശക്തമായ മുന്നോട്ടുള്ള പ്രയാണത്തിൽ എന്റെ കരുത്തും എന്റെ ശക്തിയുമായ ഈ പ്രവർത്തകർ പതിനാറ് ദിവസം പൊന്നാനി മണ്ഡലത്തിന്റെ മുക്കുമൂലകൾ ഉഴുതുമറിക്കാൻ ഉഴുതുമറിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? പത്തൊമ്പതിന് രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണി ആരംഭിക്കുമ്പോൾ വിജയം നമ്മളോടൊപ്പമായിരിക്കും. ആ ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ ദിവസത്തിന് ശേഷം Ponnani യുടെ വിവിധ ഭാഗങ്ങളിലേക്ക് ഉറക്കമില്ലാത്ത രാവുകളുമായി നിങ്ങൾ തിരിച്ചു പോകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഊഷ്മളമായ പൊതുസമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ജയ് ഹിന്ദ്, ജയ് വെൽഫെയർ പാർട്ടി.